ഹായ് ഫ്രണ്ട്സ്, നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറി നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. രാവിലെയാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി ഒരു കപ്പ് കടല തലേദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. കടല അന്നുകൂടെ കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 6 വിസിലായപ്പോൾ കടല നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാവുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സവാള അരിഞ്ഞത്, ഒരു തക്കാളി, 5 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് നാളികേരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ കടലക്കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചെടുത്തതും കൂടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. കടലയൊക്കെ ഇതുപോലെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത് മാറ്റി വെച്ച മസാലക്കൂട്ട് ചൂടാറുമ്പോൾ ഇതുപോലെ മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വേവിച്ച് വെച്ച കടലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകും പിന്നെ ചുവന്നുള്ളി അരിഞ്ഞതും വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ടൊന്നും അരയ്ക്കണ്ട, ഒരു തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ചുവന്നുള്ളിയൊക്കെ നന്നായി മൂത്ത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. മസാലയൊക്കെ കടലയിലൊക്കെ നന്നായി പിടിക്കട്ടെ. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രുചിയുള്ള കടലക്കറി ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഒരല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.